ഹായ് ഓൾ, ഇന്ന് സപ്ലൈകോയിൽ ഓണക്കിറ്റ് നമുക്കൊന്ന് കണ്ടാലോ. ആദ്യം നമുക്ക് ഇത്രയൊരു കവറിലാണ് നമ്മുടെ കിറ്റ് കിട്ടുന്നത്. 200 രൂപയാണ് കിറ്റിൻ്റെ ടോട്ടൽ വില വരുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസൊക്കെയാണ് അതിനകത്തുള്ളത്. ജീരകമുണ്ട്, കടുകുണ്ട്, ഉലുവയുണ്ട്, പിന്നെ അപ്പപ്പൊടി, ഗോതമ്പ് പൊടി, ഇത്രയും സാധനം, സാമ്പാർ പൊടിയുണ്ട്. ഇത്രയും സാധനമാണ് അതിനകത്തുള്ളത്. ഇതെല്ലാം കൂടെ ഞാൻ കൂട്ടി നോക്കിയപ്പോൾ ഏകദേശം ഒരു 259 രൂപയുടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 59 രൂപ കുറഞ്ഞ് കിട്ടും. അതാണ് ഇതും കൊണ്ടുള്ള ഏക ഗുണം. ഉലുവ 19 രൂപ, ജീരകം ആണ്ട് 65 രൂപയായിരുന്നു. സാമ്പാർ പൊടി അറിയാമല്ലോ എത്ര, ഒരു 59 49 ആ റേറ്റ്. കടുകാണ്ട് 16 രൂപ, അപ്പം പൊടി 55 രൂപ, ഗോതമ്പ് പൊടി 60 രൂപ. എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു 259 സംതിങ് അത്രയും കണ്ടാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് കിട്ടുന്നത് 200 രൂപയ്ക്കാണ്. ഒരു 59 രൂപ ലാഭമുണ്ട്. ഞാൻ പിന്നെ ഇത് എടുക്കാൻ കാരണം ജീരകം ഒക്കെ ഇപ്പോൾ ഭയങ്കര റേറ്റാണല്ലോ. ജീരകത്തിൻ്റെ ആ ഒരു വില ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സംഭവം എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ഈ കിറ്റ് മേടിക്കത്തില്ലായിരുന്നു. എന്തായാലും വലിയ നഷ്ടമൊന്നും പറയാനില്ല, വലിയ ലാഭമൊന്നും പറയാനില്ല, ഒരു ന്യൂട്രലായിട്ടങ്ങ് പൊക്കോളും. പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ കിട്ടി. ഓണമായിക്കൊണ്ട് കടല, പയറ്, ചെറുപയർ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. വെളിച്ചെണ്ണ എന്തായാലും ഞാൻ മേടിക്കുന്നതായിരുന്നു അവിടുന്ന്. അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം മേടിച്ചു തിരിച്ചു വന്നു.